ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മളോട് വന്നിട്ടുള്ളത് ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നല്ല കിടിലൻ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് സോയ എടുത്തിട്ടുണ്ട്. അപ്പോൾ സോയ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് വെക്കാം. കുതിർന്നതിന് ശേഷം നന്നായി കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് വലിയ സോയയാണ്, അപ്പോൾ കഷ്ണങ്ങളാക്കി എടുക്കുക. കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കോൺഫ്ലവറും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ സോയ 3 ബാച്ചായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തത്. നമ്മൾ കോൺഫ്ലവർ ചേർക്കുന്നതുകൊണ്ട് തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ. അപ്പം ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അടുത്ത ബാച്ചും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സോയൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് തയ്യാറാക്കാനായിട്ട് ഒരു സവാള, 1.5 സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലല്ല, അത് കുറച്ച് വലുതാക്കി തന്നെയാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് തന്നെ ആ സവാള വഴറ്റാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സവാള ഒരുപാട് അങ്ങ് വഴന്ന് പോകണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ അത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോൾ തക്കാളി ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ തക്കാളി പേസ്റ്റ് ഒഴിക്കണത് ഇതിൽ വീഡിയോയിലില്ല. അപ്പോൾ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ അതിലേക്ക് തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് മല്ലിയില ഇട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ഫ്രൈ ചെയ്ത് വെച്ച സോയ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ കിടിലം ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അത്രക്കും സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടത്. അപ്പോൾ അത് തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അത്രക്കും ടേസ്റ്റാണ്. നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.